ബിഗ് ബോസിനെ ചോദ്യം ചെയ്യാൻ മാത്രം ആരെങ്കിലും ഹൗസിലുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട്, അത് ജിസേലാണ് എന്നാണ് ഉത്തരം നൽകേണ്ടി വരിക. കാരണം ബിഗ് ബോസിനെ ധിക്കരിക്കുകയും ഇപ്പോൾ ബിഗ് ബോസിനെ ചോദ്യം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ് ആ, ജിസേൽ. അതായത് നമുക്കറിയാം, മനുഷ്യ ക്ലോക്ക് എന്നുള്ള ഒരു ആ, ആ, ടാസ്ക്കാണ് നമ്മുടെ ജിസേലിനും സാബുവിനും കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ലൈവിൽ കഴിഞ്ഞൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ അവർ അത് ചെയ്യുന്നില്ല, അവർ സുഖമായിട്ട് കിടന്നുറങ്ങാണ്. അപ്പോൾ ആര്യൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചെയ്യുന്നില്ലേ, ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നില്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത്, ആ നമുക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഒരു ടാസ്ക്, ബാക്കിയുള്ളവർക്കൊക്കെ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ടാസ്ക് കൊടുത്തിട്ട് നമുക്ക് മാത്രം എന്താണ്, ഇത് ശരിയല്ല, ഇത് നീതികേടാണ്, ആ, ഇത് ഒരിക്കലും ഞങ്ങളിനി ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, നിങ്ങളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, സമയം ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ, ലാലേട്ടൻ വരുന്നവരെ നിങ്ങൾ കിടക്കേണ്ടി വരും, ഇതേപോലെ ചെയ്യേണ്ടി വരും, ആ, അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇവർ സുഖമായിട്ട് അപ്പുറത്ത് സാബു സുഖമായിട്ട് കിടന്നുറങ്ങുന്നു, ജിസേലാണ് സംസാരിക്കുന്നത്. ജിസേൽ പക്ഷേ ബിഗ് ബോസിനെ ചോദ്യം ചെയ്യാണ്, ഞങ്ങൾക്ക് മാത്രം എന്താണ് ഇങ്ങനെ, നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് എന്നായിരുന്നു ഒരു മികച്ച ക്യാപ്റ്റൻ അപ്പോൾ മറുപടി കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ ആര്യൻ അതിങ്ങനെ മയത്തിൽ കൈകാര്യം ചെയ്യാണ്. എന്തായാലും ഇത് ശരിയല്ല.